ഇൻഡിഗോ വിമാന കമ്പനിയോടുള്ള ബഹിഷ്ക്കരണം അവസാനിപ്പിച്ച് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. അന്തരിച്ച C P M general secretary Sitaram യെച്ചൂരിയെ അവസാനമായി കാണാൻ ഡൽഹിക്ക് പോകാനാണ് ഇ പി ഇൻഡിഗോ വിമാനത്തിൽ കയറിയത്. വ്യാഴാഴ്ച രാത്രി കരിപ്പൂരിൽ നിന്ന് ഇൻഡിഗോ വിമാനത്തിലാണ് ഇ പി ഡൽഹിയിലേക്ക് പുറപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇൻഡിഗോ വിമാനത്തിനുള്ളിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ തള്ളിയിട്ട സംഭവത്തിൽ ഇൻഡിഗോ ഇ പിക്ക് മൂന്നാഴ്ചത്തെ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു ഇ പിയുടെ ഇൻഡിഗോ ബഹിഷ്കരണം. അതേസമയം വിമാന കമ്പനിയുമായുള്ള സമരത്തേക്കാൾ വലുതാണ് യെച്ചൂരി എന്നായിരുന്നു വിഷയത്തിൽ ഇ പിയുടെ പ്രതികരണം.
ഇൻഡിഗോ വിമാനത്തിൽ കയറാൻ രണ്ടാഴ്ച വിലക്ക്, എനിക്ക് മൂന്നാഴ്ച വിലക്ക്. അപ്പോൾ അതിലേറ്റവും വലിയ കുറ്റവാളിയായി എന്നെ ചിത്രീകരിച്ചത് തികച്ചും തെറ്റായ നടപടിയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള എൻ്റെ പ്രതിഷേധം, എൻ്റെ ഒരു സമരമാണത്. ആ സമരം ഞാൻ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ സഖാവ് സീതാറാം യെച്ചൂരി അന്തരിച്ചു. എനിക്ക് അതിനേക്കാളും വലുത് സഖാവ് സീതാറാം യെച്ചൂരിയാണ്. അദ്ദേഹം അന്തരിച്ചു എന്ന് കേട്ടപ്പോൾ തന്നെ എങ്ങനെ ഇവിടെ എത്താം, അതാണ് എൻ്റെ ചിന്ത. അന്നത്തെ ഭൗതിക സാഹചര്യത്തിൽ ഞാനെടുത്ത നിലപാട് അന്ന് ശരിയായിരുന്നത്. ഇപ്പോൾ എൻ്റെ പ്രശ്നം എൻ്റെ ഭൗതിക സാഹചര്യം സഖാവ് സീതാറാം യെച്ചൂരിയുടെ അടുത്തെത്തുക എന്നുള്ളതാണ്. അതിന് എൻ്റെ സമരം ഉപേക്ഷിക്കണം. ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് സഖാവ് സീതാറാം യെച്ചൂരിയുടെ ശവശരീ അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഒന്ന് കാണുക എന്നുള്ളതാണ്. ആ ദൗത്യം നിർവഹിക്കാൻ മറ്റേത് എൻ്റെ സമരത്തെയും പ്രതിജ്ഞയെയും ഞാൻ ലംഘിക്കുന്നു.